Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇവിടെ നമ്മളിന്ന് നോക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ മനസ്സിലുള്ള ആശങ്കകൾക്ക്, നിങ്ങളുടെ ആശങ്കകൾക്ക് ദൈവം തരുന്ന മറുപടി എന്താണ്? ദൈവം എന്തായാലും ഒരു മറുപടി നിങ്ങൾക്ക് തരുമല്ലോ. നമുക്കെല്ലാവർക്കും ദൈവം തരുന്ന മറുപടി ഉണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും ദൈവം നമുക്ക് മറുപടി തരും. ഓരോ പ്രവർത്തികൾക്കും ദൈവം നമുക്ക് റിസൾട്ട് തരും. അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നിങ്ങളുടെ സംശയങ്ങൾ, ദൈവം തരുന്ന മറുപടി എന്താണ് എന്ന് നമുക്ക് നോക്കാം. പവർ നമുക്കിവിടെ മൂന്ന് കാർഡ് കിട്ടിയിട്ടുണ്ട്. First, second, third. ഒരു കാർഡ് കൂടെ എടുത്തിട്ട് നമുക്ക് റീഡ് ചെയ്യാം. നമ്മളിവിടെ അഞ്ച് കാർഡ്സ് എടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിരിക്കുന്നത് അതോറിറ്റി പവറാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന് പ്രയത്നിക്കുന്നുണ്ട്, ഫലം നിങ്ങൾക്ക് ദൈവം തരും, തരാതിരിക്കില്ല. ഇവിടെ ഫോറാണ് നമ്പർ വന്നിരിക്കുന്നത്. തന്നെയുമല്ല, നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി വരുന്ന സമയമാണെന്ന് കൂടി കാണുന്നുണ്ട്. അതെന്താണ് സ്റ്റെബിലിറ്റി? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇത്ര കാലം ഈ ഒരു പദവിയിലേക്ക് എത്തപ്പെടാൻ കഴിയാതിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കണ്ടില്ലേ, മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങളുടെ ഓറയുടെ എനർജി വർദ്ധിപ്പിക്കുക, ഓറയുടെ ശക്തി കൂട്ടുക. നിങ്ങളുടെ ഓറയുടെ ശക്തി കൂട്ടിയിരിക്കുന്നത് കണ്ടില്ലേ ഇവിടെ? എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് ഓറയുടെ ശക്തി നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അതിനുള്ള ശക്തി കൂടാത്തത്? ആ ഒരു എനർജി നിങ്ങൾക്ക് എന്താണ് തിരിച്ചറിയാൻ സാധിക്കാത്തത്?
അതിനുള്ള മറുപടിയായിട്ട് ദൈവം പറയുന്നത്, നിങ്ങൾ ഈശ്വരീയമായ കാര്യങ്ങളിൽ കൂടുതലായിട്ട് സമയം ചെലവഴിക്കുന്നില്ല. വരുന്നത് പോലെ വരട്ടെ എന്നുള്ള ഒരു ചിന്തയിൽ നിങ്ങൾ ചിലപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ പ്രയത്നിക്കുന്നുണ്ടാവും, ഒരു ജോലിക്ക് വേണ്ടി ചിലപ്പോൾ നിങ്ങൾ പ്രയത്നിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഒരു സ്റ്റെബിലിറ്റി സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ഒരു നിലനിൽപ്പ് അഥവാ ഒരു അടിസ്ഥാന ഭദ്രത വേണം എന്നൊക്കെ കരുതിക്കൊണ്ട് നിങ്ങൾ ഇവിടെ പ്രയത്നിക്കുന്നുണ്ടാവാം. പക്ഷെ അതനുസരിച്ചൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വന്നു ചേരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ദൈവികമായ എനർജിയിലേക്ക് കണക്റ്റ് ആവണം. അപ്പോൾ അത് നിങ്ങൾ പ്രാക്ടിക്കാലിറ്റി മാത്രം പോരാ, നിങ്ങൾ എപ്പോഴും പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നു, അല്ല എങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് സമയം നിങ്ങൾ ചെലവഴിക്കുന്നു, എഫേർട്ട് എടുക്കുന്നു. പക്ഷെ അതിലൂടെ നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലൂടെ പ്രാധാന്യം കൊടുക്കണം എന്നുള്ള ഒരു ഒരു മറുപടിയാണ് ദൈവം നിങ്ങൾക്ക് ഇവിടെ തരാൻ ഉദ്ദേശിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ മാത്രമാണ് നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ ഇവിടെ പ്രയത്നിക്കണം, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു, നിങ്ങൾ അതുപോലെ തന്നെ ദൈവികമായ എനർജിയിലൂടെ മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു പദവി നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ ഓറയും ഇതുപോലെ തന്നെ തെളിഞ്ഞു നിൽക്കുന്നതാവാം, ഇതുപോലെ എനർജറ്റിക് ആയിട്ട് പവർഫുൾ ആയിട്ട് മാറുന്നതായിട്ട് നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. ഈ ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും എന്നാണ് ദൈവം നിങ്ങളോട് പറയുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതേ ഒരു ഉത്തരം തന്നെയാണ്. ഇവിടെ നമുക്ക് ഫസ്റ്റായിട്ട് വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് നോക്കാം. ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, ഇവിടെ സാക്രിഫൈസ് ആണ്, കണ്ടില്ലേ. ഇവിടെ അതുപോലെ തന്നെ നിങ്ങൾ നമ്പർ ത്രീ ആണ്. അതുപോലെ നിങ്ങൾ ഇവിടെ റെയിൻബോ വന്നിട്ടുണ്ട്. റെയിൻബോ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓറയുടെ ശക്തി, ഓറയുടെ പവർ, അതായത് നിങ്ങളുടെ ചക്രാസിന്റെ കളർ കളറാണ്. ചക്രാസിന് ഏഴ് കളറല്ലേ, ഏഴ് ചക്രാസ്, സെവൻ ചക്രാസിന് സെവൻ കളേഴ്സ്, അതാണ് വിബ്ജിയോർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റൂട്ട് ചക്ര റെഡ് കളർ, അതുപോലെ സാക്രൽ ചക്ര തവിട്ട് കലർന്ന ഓറഞ്ച് കളറ്, അതുപോലെ തന്നെ സോളാർ പ്ലെക്സസ് ചക്രയാണെങ്കിലോ നല്ല മഞ്ഞ കളറാണ്, യെല്ലോ കളർ. അതുപോലെ തന്നെ ഹാർട്ട് ചക്ര പിന്നീട് വരുന്നതിന് പച്ച കളർ അല്ലെ, ഗ്രീൻ കളറാണ്. അതുപോലെ ത്രോട്ട് ചക്ര എന്ന് പറയുന്നത് സ്കൈ ബ്ലൂ കളറിന്റെ നീല കളറാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ തേർഡ് ഐ ചക്രയുടെ കളർ എന്താണ്? Purple colour. അപ്പോൾ പിന്നീട് വരുന്ന ക്രൗൺ ചക്ര എന്താണ്? കടുത്ത വയലറ്റ് കളർ, കണ്ടില്ലേ, അതാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു സെവൻ ചക്രാസും കൂടെ ബാലൻസ്ഡ് ആവുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തപ്പെടാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഓറ അതിമനോഹരമായിട്ട് തെളിഞ്ഞു കാണാൻ കഴിയും നിങ്ങൾക്ക് തന്നെ.
നിങ്ങൾക്ക് തന്നെ അത് അനുഭവത്തിൽ വരും. അതാണ് പറയുന്നത്. അപ്പം നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് കൂടുതലായിട്ടും നിങ്ങൾ പ്രയത്നിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് പ്രയത്നിച്ചു കഴിഞ്ഞാൽ, ഇവിടെ സാക്രിഫൈസ് ചെയ്യുക, ത്യാഗം ചെയ്യുക. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നമുക്ക് ലഭിക്കില്ല. ദൈവം തരും. എന്താണ് കർമ്മ? ഓ, ഞാൻ കർമ്മ അനുഭവിക്കുകയാണ്. തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒന്നും നിങ്ങളിലേക്ക് വരില്ല. നിങ്ങളോട് ദൈവം പറയുന്നത് അതല്ല നിങ്ങൾ യൂണിവേഴ്സിന്റെ മറുപടി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ത്യാഗം ചെയ്യാൻ സന്നദ്ധരാണ്. ത്യാഗം ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ്? അത് മറ്റുള്ളവർക്ക് വേണ്ടിയാവരുത്. നിങ്ങളുടെ സോളിന്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയാണ് നിങ്ങൾ ത്യാഗം ചെയ്യേണ്ടത്. നിങ്ങളുടേതായ കാര്യങ്ങൾ ആദ്യം നിങ്ങൾ നോക്കുക. മനസ്സിലായോ? ചിലരുണ്ടല്ലോ അവരവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാതെ, ഒന്നും നോക്കാതെ കണ്ട, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായാലും അവരവരുടെ കാര്യങ്ങൾ നോക്കാതെ, അല്ലെങ്കിൽ സ്വന്തം പങ്കാളിയുടെ കാര്യം നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യാൻ നടക്കുന്നു. അവരിൽ നിന്നും നല്ല വാക്കുകളാണ്, അയ്യോ ഇയാൾ നല്ല വ്യക്തിയാണ് എന്നൊക്കെ അവരെ കൊണ്ട് പറയിക്കും. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ സമാധാനം ഉണ്ടാവുന്നില്ല. എന്തുകൊണ്ടാണത്? നിങ്ങൾ ചെയ്യേണ്ടിടത്ത് വേണം ചെയ്യാൻ. നിങ്ങൾ ത്യാഗം ചെയ്യേണ്ടിടത്ത് ത്യാഗം ചെയ്യണം. എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു റിസൾട്ട് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോഴാണ് നിങ്ങൾക്ക് സന്തോഷത്തോടും സമാധാനത്തോടും കൂടി നിങ്ങൾക്ക് നല്ലൊരു ലൈഫിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ത്യാഗ മനോഭാവം എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അത് ആവശ്യമില്ലാത്തിടത്ത് ചെയ്യേണ്ടതായിട്ട് യാതൊരു കാര്യവും ഇല്ല. ആവശ്യമുള്ളത് അവരവരുടെ വീട്ടിൽ അല്ലെങ്കിൽ അവരവരുടേതായ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ട് വേണം മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യാൻ. അല്ലാതെ എല്ലാ വിധത്തിലും ആരോഗ്യത്തെ കളഞ്ഞുകൊണ്ടുള്ള ത്യാഗം ചെയ്യൽ മറ്റുള്ളവർക്ക് വേണ്ടി അതൊരിക്കലും നല്ലതല്ല നല്ലതല്ല. കാരണം അതിനുള്ള റിസൾട്ട് നിങ്ങളിലേക്ക് വരില്ല. അവരവരുടെ കാര്യം നോക്കും, നിങ്ങളുടേതായ കാര്യം നോക്കണമെങ്കിൽ എന്താണ്, നിങ്ങൾക്കുള്ളവർ മാത്രമേ നിങ്ങളോടൊപ്പം കാണുകയുള്ളൂ. മനസ്സിലായി? അതുകൊണ്ട് പിന്നെ ഇവിടെ ഏറ്റവും നല്ല റിസൾട്ട് നിങ്ങളിലേക്ക് ലഭിക്കണമെങ്കിൽ ദൈവികമായ ചിന്തകളിലൂടെയും വരുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ പറയുന്നു, അതിരാവിലെ എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങളുടെ ചക്രാസിനെ ഒന്ന് ആക്റ്റീവാക്കി വെക്കുക, ചക്രാസിനെ മനസ്സിൽ കാണുക, ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് നിങ്ങൾ ചെയ്യുക. അതൊരു ത്യാഗ മനോഭാവമായിട്ട് തന്നെ കാണേണ്ട കാര്യമല്ല. പക്ഷെ എന്നിരുന്നാൽ കൂടെയും അതിനായിട്ട് കുറച്ച് സമയം ചെലവാക്കേണ്ടതായിട്ടുണ്ട്. അത് രാവിലെ നല്ലതുപോലെ ഉറക്കം വരുന്ന സമയത്ത് എഴുന്നേൽക്കുക, തലേ ദിവസം തന്നെ തീരുമാനിച്ചു വെക്കുക. ആ ഒരു സമയത്ത് എഴുന്നേറ്റിട്ട് നിങ്ങൾ ചെയ്യുക. അത് ആദ്യമൊക്കെ ത്യാഗമായിട്ട് തോന്നിയേക്കാം നിങ്ങൾക്ക്. കാരണം എന്താണ്, നല്ലതുപോലെ ഉറക്കം വരുന്ന സമയം. അതവിടെ കളഞ്ഞിട്ട് മറ്റൊന്നിനു വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താണ്, അവിടെ നിങ്ങൾക്ക് അതിലും വലിയ വിജയമാണ്. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ത്യാഗത്തിനേക്കാളും അതിമനോഹരമായ ഒരു വിജയമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതിലും വലിയൊരു വിജയം നിങ്ങൾക്ക് നേടാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ദൈവം പറയുന്നത് എന്താണ്? നിങ്ങൾ ത്യാഗം ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ത്യാഗം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിലും ഇരട്ടിയായിട്ട് നിങ്ങൾക്കൊരു വിജയം വരാനുണ്ട്, അത് വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. സാമ്പത്തികപരമായ കാര്യത്തിലും നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ തന്നെയും നിങ്ങൾക്കൊരു പരാജയം സംഭവിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങൾ ഉൾപ്പെടുന്ന സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾക്കിവിടെ മുന്നോട്ട് വന്ന് നല്ലൊരു വിജയം നേടിയെടുക്കാൻ സാധിക്കും എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. മനസ്സിലായി? അല്ലെങ്കിൽ ഇതിനായിട്ട് ദൈവം തരുന്ന മറുപടി ഇത് തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ എത്ര കാലം കൊണ്ട് ത്യാഗം ചെയ്യുന്നു, എനിക്കൊന്നും വരുന്നില്ല, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും എനിക്ക് സാധ്യമാകുന്നില്ല, അത് എന്തുകൊണ്ടാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം ഇത് തന്നെയാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഷാഡോയാണ്, കണ്ടില്ലേ? നിങ്ങൾക്കൊരു രൂപമാറ്റം വരികയാണ്. പഴയ രൂപം നിങ്ങളുടെ ഇതായിരുന്നു. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുക. പ്രയത്നിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും രൂപമാറ്റം ഇവിടെ വരും. കണ്ടില്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള സ്പിരിച്വലായിട്ട് നിങ്ങൾക്ക് നല്ല ഉയർച്ച വരുന്നുണ്ട്. നിങ്ങൾ അതിനായിട്ട് ദൈവത്തിലേക്ക് കണക്റ്റ് ആവുമ്പോൾ, നിങ്ങളുടേതായ കാര്യത്തിലും പിന്നെ ദൈവത്തിലേക്കും നിങ്ങൾ കണക്റ്റ് ആവുമ്പോൾ, നിങ്ങളുടെ എനർജി കണക്റ്റ് ആക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രൂപമാറ്റം വരും. ഈ ഒരു രൂപമാറ്റം നിങ്ങളുടെ സക്സസിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇവിടെയാണ് നിങ്ങൾക്ക് സക്സസ് കൊണ്ടുവരാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങൾ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ടാവും, എന്തുകൊണ്ട് ഒരുപാട് കാലം കൊണ്ട് ഞാൻ കഷ്ടപ്പെടുന്നു, ഞാൻ ഇരുളിൽ തന്നെ തപ്പിത്തടഞ്ഞു കഴിയുന്നു, എന്തുകൊണ്ടാണ് എനിക്കൊരു ഉയർച്ചയില്ലാത്തത് എന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് വരൂ. അവിടെയാണ് നിങ്ങൾക്ക് ഉയർച്ച വരുന്നത്, അവിടെയാണ്, അതിലൂടെയാണ് നിങ്ങൾക്ക് രൂപമാറ്റം സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ ദൈവം നിങ്ങൾക്ക് തരുന്ന മറുപടി. ഇനി നമുക്ക് നോക്കാം എന്താണ് അടുത്തതായിട്ട് എന്താണ് വന്നിരിക്കുന്നത്. പവറാണ്, കണ്ടില്ലേ? നിങ്ങൾക്കൊക്കെ നല്ല പവറുള്ള ആൾക്കാരാണ്. ഈ പവർ നിങ്ങൾക്ക് ലിയോ എനർജിയാണ് ഇവിടെ, കണ്ടില്ലേ? ഈ ഒരു പകുതി നമുക്ക് ഒരു പകുതി മനുഷ്യനാണ്, ഒരു പകുതി എന്താണ് സിംഹത്തിന്റെ ഭാവമാണ് ഇവിടെ. ഈ സിംഹത്തിന്റെ ഭാവം, സിംഹ സിംഹത്തിന്റെ രൂപം, സിംഹത്തിൻ്റെതായ എനർജി. അപ്പൊ ഈ ഒരു എനർജി എയ്റ്റ് ആണ് നമ്പർ ഇവിടെ. ഇത് നിങ്ങൾക്ക് സക്സസിലേക്ക് വരാനുള്ളതാണ്. ഈ ഒരു രൂപം നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു നല്ല ഒരു എനർജി ഉണ്ട്, അതിനെ നിങ്ങൾ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരിക. മനസ്സിലായോ? എന്തും എന്നെ കൊണ്ട് ഇത് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്തള്ളിയിരിക്കുക, അല്ല എങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് അതിലേക്ക് മുന്നോട്ട് വരാതെ ഇരിക്കുക, അതിലേക്ക് കണ്ണടച്ചിരിക്കുക. മനസ്സിലായോ? എന്നെ കൊണ്ട് ഒന്നും പറ്റില്ല, ഞാനൊരു ഭീരുവാണ്, ഞാനൊരു ഭൂലോക തോൽവിയാണ്, ഇതൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കില്ല നിങ്ങളെ കൊണ്ട്.
എന്നിട്ട് നിങ്ങൾ സ്വയം ചോദിക്കുമോ, ഞാൻ എന്ത് എന്തിനാണ് ഞാൻ ഇതൊക്കെ പാടുപെടുന്നത്, എനിക്കൊന്നും ലഭിക്കുകയില്ല, എനിക്ക് എന്ത് എന്താണ് ദൈവം തരുന്നത്, ഒന്നും തരില്ല, വെറുതെയാണ് ഈ പറയുന്നതല്ല. ഒന്നും വെറുതെയല്ല. നിങ്ങളുടെ ഉള്ളിലുള്ള ആ യോദ്ധാവിനെ നിങ്ങൾ പുറത്തു കൊണ്ടുവരിക. യോദ്ധാവ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ പവറാണ്. യുദ്ധം ചെയ്യാൻ എന്താണ്? കഴിവാണ് ആവശ്യം, അല്ലെ? ധൈര്യമാണ് ആവശ്യം, പവർ വേണം. എന്നാൽ മാത്രമേ യുദ്ധം ചെയ്ത് ജയിക്കാൻ സാധിക്കൂ. ഒരു ഭീരുവായ ഒരു വ്യക്തിക്ക് യുദ്ധം ചെയ്ത് ജയിക്കാൻ സാധിക്കുമോ? ഇല്ല. ആ ഭീരുത്വം നിങ്ങളവിടെ ഉപേക്ഷിക്കണം. നിങ്ങളുടെ മനസ്സിന് സ്ട്രെങ്ത് കൂടുതലായിട്ട് കൊണ്ടുവരണം. ആ സ്ട്രെങ്ത് കൂടുതലായിട്ട് കൊണ്ടുവരണമെങ്കിൽ എന്താണ്? നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കണം. മനസ്സിലായി? കുറച്ച് ദിവസം നിങ്ങൾ അടുപ്പിച്ചൊന്ന് മെഡിറ്റേഷൻ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ ഒരു ബലം എന്താണ് എന്ന്, അതുകൊണ്ടുള്ള ഒരു പ്രയോജനം എന്താണ് എന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ ഏറ്റവും വലിയ വിജയിയായി നിങ്ങൾ സ്വയം മാറുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ കണ്ടില്ലേ, അതുപോലെ ഇവിടെ ട്രാൻസ്ഫോർമേഷനാണ്. അതെ, തീർച്ചയായിട്ടും വൺ പ്ലസ് ത്രീ ഫോർ ആണ് നമ്പർ. ഇവിടെ സ്റ്റെബിലിറ്റി ആണ്, കണ്ടില്ലേ? ഫസ്റ്റിൽ നമുക്ക് വന്നിരിക്കുന്ന അതോറിറ്റി പവർ എന്താണ്? ഫോർ ആണ് നമ്പർ. ഇവിടെ ഈ ഒരു പവർ ഇവിടെ ഫോർ ആണ് നമ്പർ. സ്റ്റെബിലിറ്റി ആണ്. സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ നിങ്ങൾക്ക് ആ ഒരു അതോറിറ്റി പവർ. ഇവിടെ എന്താണ്? നിങ്ങൾക്ക് രൂപമാറ്റം സംഭവിക്കുന്നു, കണ്ടോ? അപ്പൊ ഇവിടെ ഈ ഒരു ബട്ടർഫ്ലൈയെ പോലെ നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. കഴിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. ബട്ടർഫ്ലൈക്ക് ആരോടെങ്കിലും എന്തെങ്കിലും ചോദിക്കണോ? അത് എങ്ങനെയാണ് വരുന്നത്? വെറും ഒരു പ്യൂപ്പയായിട്ട് പുഴുവായിട്ട് മനോഹരമായ ബട്ടർഫ്ലൈ എല്ലാവരെയും ആകർഷിക്കത്തക്ക വിധത്തിലുള്ള ചിറകുകളാണ് അതിനുള്ളത്, അല്ലേ? അത്രമാത്രം വർണ്ണശബളമായ ചിറകുകളുണ്ട്. അത് പറന്നു പോകുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ നോക്കി നിന്ന് പോകും, എവിടെ നിന്ന് ഇതിനിത് കിട്ടി എന്ന് നമ്മൾ അതിശയിച്ചു പോകും, അല്ലെ? എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്കൊരു വലിയ രൂപമാറ്റം സംഭവിക്കാനുണ്ട്, സംഭവിക്കും നിങ്ങൾക്ക്. കാരണം നിങ്ങളിവിടെ ഇതിനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടാവണം. ഒരു മാറ്റം കൊണ്ടുവരണം എന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ചിന്തിക്കാത്തവരാരാണ്? ആഗ്രഹിക്കാത്തവരാരാണ്? ആരും തന്നെ ഇല്ല. ഒരു മാറ്റത്തിലേക്ക് എനിക്ക് വരണം, എനിക്ക് ഇങ്ങനെ ഇരുന്നാൽ പോരാ, എൻ്റെ ജീവിതം ഇങ്ങനെ ഒരു തോൽവിയാവരുത്, അല്ല എങ്കിൽ ഞാനൊരു ഭീരുവാകരുത്. ഇതൊക്കെ സ്വയം ചിന്തിക്കണം. ചിന്തിച്ചിട്ട് എനിക്ക് മറ്റുള്ളവരെ പോലെ ഉയർച്ചയിൽ വരണം, നല്ല ഒരു ഉയർച്ച, നല്ലൊരു മാറ്റം എൻ്റെ ജീവിതത്തിലും കൊണ്ടുവരണം. മറ്റുള്ളവരുടെ അപവാദം കേട്ട് എന്നുമെന്നും കരഞ്ഞു കണ്ണീരൊലിപ്പിച്ച് ജീവിക്കേണ്ടതല്ല, അങ്ങനെ കളയേണ്ടതല്ല എൻ്റെ ജീവിതം എന്ന് സ്വയം മനസ്സിലാക്കി വരിക.
ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ടിവിടെ കഴിയുന്നു എന്നത് നിങ്ങളുടെ സൗന്ദര്യത്തിൽ, നിങ്ങളുടെ കെട്ടിലും മട്ടിലും എല്ലാം നിങ്ങൾക്കിവിടെ രൂപമാറ്റം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ലക്ഷറി ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ടാണ് ചില ചില മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ, പ്രപഞ്ചത്തെക്കുറിച്ചൊക്കെയുള്ള അറിവ് നിങ്ങൾക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ചക്രാസിനെ കുറിച്ചുള്ള അറിവ്, മെഡിറ്റേഷനെ കുറിച്ചുള്ള അറിവ്, സ്പിരിച്വാലിറ്റിയെ കുറിച്ചുള്ള അറിവ് മനസ്സിലായോ? മറ്റുള്ളവർക്കില്ലാത്ത ചില കഴിവുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങുന്നു, ഇൻറ്റ്യൂഷൻ ലഭിക്കാൻ തുടങ്ങുന്നു. ഇത് എല്ലാവർക്കും ഉള്ളതല്ല. സൈക്കിക് എബിലിറ്റി എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതല്ല. അത് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എന്താണ്, നിങ്ങൾക്കിവിടെ മാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റു വേറൊരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ എന്താണ്, ഇത് പോസിറ്റീവ് എനർജിയാണോ നെഗറ്റീവ് എനർജിയാണോ അവരുടെ സംസാരത്തിൽ നിന്ന് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇവരോട് എങ്ങനെ സഹകരിക്കണം എന്നൊക്കെ മനസ്സുകൊണ്ട് സ്വയം അറിയാൻ കഴിയുന്ന ഒരു എബിലിറ്റി നിങ്ങൾക്കുണ്ടാവും. അതാണ് ഒരു സൈക്കിക് എബിലിറ്റി എന്ന് പറയുന്നത്. ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നുണ്ട്. അത് നിങ്ങൾ ദൈവികതയിലേക്ക് കടക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു കഴിവ് കിട്ടുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴും ബട്ടർഫ്ലൈസിനെ കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ എപ്പോഴും ഏഞ്ചൽ നമ്പേഴ്സ് കാണാൻ തുടങ്ങുന്നു. പക്ഷികളുടെ തൂവലുകൾ കാണാൻ കഴിയുന്നു. സ്ഥിരമായിട്ടുള്ള നമ്പർ അറുപത്തി ഒൻപത് അല്ലെങ്കിൽ തൊണ്ണൂറ്റി ആറ്, triple three, triple one, triple two, ഇതൊക്കെ അല്ലെങ്കിൽ ട്രിപ്പിൾ ഫോർ, ഇങ്ങനെയൊക്കെയുള്ള സംഖ്യകൾ നിങ്ങൾക്ക് അടുപ്പിച്ചടുപ്പിച്ച് കാണാൻ തുടങ്ങുന്നു. മനഃപൂർവ്വം കാണുകയല്ല. ബട്ടർഫ്ലൈസ് നിങ്ങളോട് എപ്പോഴും കാണും. ചിലപ്പോഴൊക്കെ ചുറ്റി ചുറ്റി നിങ്ങളെ ചുറ്റി ഇങ്ങനെ വരും. നിങ്ങൾ എവിടെ ഇരുന്നാലും പൂക്കളുള്ള ഇടത്ത് അല്ലെങ്കിൽ ചെടികളുള്ള ഇടത്ത് ഇരിക്കേണ്ട കാര്യമില്ല. അല്ലാതെ ഒരിടത്ത് ഇരുന്നാലും എവിടെ നിന്നെങ്കിലും ഒരു ബട്ടർഫ്ലൈ വരും നിങ്ങളോടൊപ്പം. ഇതൊക്കെ നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുന്നു എന്നുള്ളതിൻ്റെ ചില സൂചനകൾ മാത്രമാണ്. അപ്പോൾ ഈ ഒരു സൂചനകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങുന്നു. മനസ്സിലായി? ഇത് മനസ്സിലാക്കിയാൽ തന്നെയും നിങ്ങൾ കൂടുതലായിട്ട് സ്പിരിച്വലായിട്ടൊരു കണക്ഷൻ വരുത്താൻ ശ്രമിക്കണം, അല്ലെങ്കിൽ ഒന്ന് കണക്റ്റ് ആവണം. ആ ഒരു വേയിലൂടെ നിങ്ങൾ വരാൻ ശ്രമിക്കണം എന്ന് കരുതി ആ സ്പിരിച്വൽ വേയിലൂടെ വരാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് മറ്റ് ഭൗതികപരമായ ജീവിതങ്ങളെ വെടിയണം, അല്ലെങ്കിൽ ജീവിതത്തെ വെടിയണം, അതിന് ജീവിതത്തിലെ ആഗ്രഹങ്ങളെ വെടിയണം, സന്തോഷങ്ങളെ വെടിയണം എന്നുള്ള അർത്ഥമല്ല. മനസ്സിലായോ? ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ തുടങ്ങുന്നു എന്നുള്ളതിന് ഒരുപാട് ഒരുപാട് അടയാളങ്ങൾ, സൈനുകൾ നിങ്ങൾക്ക് കാണാൻ തുടങ്ങുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു മാറ്റത്തിലേക്ക് വരാൻ കഴിയുന്നു എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്.
യൂണിവേഴ്സ് കാണിക്കുന്ന ചില സൈനുകളാണ് നിങ്ങൾക്ക് ഈ ഏഞ്ചൽ നമ്പേഴ്സ്. ബട്ടർഫ്ലൈസിനെ കാണുക, പല വിധത്തിലുള്ള കളറുകളോട് കൂടിയ ബട്ടർഫ്ലൈസ്, ഇതൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം വരുത്താൻ തുടങ്ങുന്നു. അത് ഏതൊരു കാര്യത്തിലും നിങ്ങൾക്കത് മനസ്സിലാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിലേക്ക് കടക്കും തോറും നിങ്ങൾക്ക് പഴയ ഒരുപാട് ഒരുപാട് വിഷമങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കും. നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ട് നിങ്ങളുടെ ആശങ്കയാവാം എന്താണ് എന്നുമെന്ന് ഞാൻ ഈ ദുഃഖത്തിൽ കഴിയേണ്ടി വരുമോ? ഇല്ല, ഒരിക്കലും നിങ്ങൾ പഴയ ദുഃഖങ്ങളിൽ തന്നെ എപ്പോഴും ഇങ്ങനെ അകപ്പെട്ടിരിക്കുകയില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ പാസ്റ്റ് is past എന്നല്ലേ നമ്മൾ പറയുന്നത്. ആ കടന്നു പോയതിന് കടന്നു പോയി, ഇനി അത് വരാൻ ശ്രമിക്കരുത്, അല്ലെങ്കിൽ ഇനി അതിനെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കരുത് നിങ്ങൾ. മനസ്സിലായോ? കാരണം അത് നമുക്കുള്ളതല്ല, പോയത് പോയി, എന്താണോ നഷ്ടപ്പെട്ടത് അത് ഇനി തിരിച്ചു കിട്ടില്ല എന്നൊരു ബോധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുക വേണ്ട. ആലോചിച്ച് നിങ്ങളുടെ എനർജി ഡൗൺ ആക്കി കളയാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ ബുദ്ധിപൂർവ്വം മുന്നോട്ട് വരികയാണ് വേണ്ടത്. പല സന്തോഷങ്ങളെ കണ്ടെത്താൻ, സന്തോഷങ്ങളെ നേടിയെടുക്കാനാണ് ഇവിടെ ശ്രമിക്കേണ്ടത്. ഇവിടെ ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഡിസപ്ഷൻ ആൻഡ് എൻവിയാണ്. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള നിങ്ങളുടെ വളർച്ച. ഇപ്പൊ ഇവിടെ നമ്മൾ പറയുന്നത് എന്താണ്? അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളിലേക്ക് വരാൻ സാധിക്കും. നിങ്ങൾ വിചാരിക്കുന്നതിലുപരിയായിട്ട് നിങ്ങളുടെ ആശങ്കകളാണ് ഒരു ഉയരത്തിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളത്, അല്ലേ? അപ്പോൾ ഈ ആശങ്കകളെ കളഞ്ഞ് നിങ്ങൾ തീർച്ചയായിട്ടും വലിയ വളരെ വലിയ ഉയരത്തിലേക്ക് വരും. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്താണ് അസൂയയോടുകൂടി നോക്കിക്കാണും. ഇതിനു മുൻപായിട്ട് നിങ്ങളെ നിങ്ങൾ നിങ്ങൾ വെറും ഭൂലോക പരാജയമാണെന്ന് നിങ്ങളെപ്പറ്റി വിധി എഴുതിയിരുന്ന ആൾക്കാരൊക്കെയും പിന്നീട് എന്താണ് അസൂയയോടുകൂടി നിങ്ങളെ നോക്കിക്കാണുന്ന എനർജിയാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ അസൂയയ്ക്ക് പാത്രമാകുന്ന വിധം നിങ്ങൾക്ക് ഉയരാൻ സാധിക്കുന്നു ഇവിടെ എന്നുള്ളതാണ് നമ്മളിവിടെ കാണാൻ കാണാൻ കഴിയുന്നത്. ഈ ഒരു അനുഭവം നിങ്ങൾക്ക് വരും. മനസ്സിലായോ? അപ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾക്ക് തലയെടുപ്പോടുകൂടി നടക്കാൻ, സമൂഹത്തിലൊക്കെ ഒരു ഉയർന്ന സ്ഥാനം വഹിക്കാൻ, അതുമല്ല എങ്കിൽ ഇന്നലെ കണ്ട വ്യക്തിയല്ലല്ലോ ഇന്ന് കാണുന്നത് എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിക്കാൻ ഒക്കെയുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ വളരെയധികം നിങ്ങളുടെ വളർച്ച കണ്ടിട്ടാവണം അസൂയയോടുകൂടി നിങ്ങളെ നോക്കി നിൽക്കുന്നത് എന്നാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. നമുക്ക് നോക്കാം, ടാരോ കാർഡ്സ് കൂടെ ഒന്ന് നോക്കാവേ.
നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. കണ്ടില്ലേ, എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഒരുപാട് നിങ്ങളുടെ ഒരു കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ച വരുന്നുണ്ട്. പ്രൊമോഷൻ നോക്കിയിരിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കാനുള്ള സമയമായിരിക്കുന്നു. ഇവിടെ ദൈവാനുഗ്രഹമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ യാത്രകൾ, നിങ്ങൾക്ക് ഒരുപാട് യാത്രകൾ, ആ യാത്രകൾ കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എത്രമാത്രം നിങ്ങൾ യാത്ര ചെയ്യുന്നു അത്രയും നിങ്ങൾക്കത് പ്രയോജനപ്പെടും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ പലരും ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അതുപോലെ പലരും ദൈവികമായ എനർജിയിലേക്ക് നീങ്ങുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ദൈവികമായ എനർജി നമ്മളിവിടെ പറഞ്ഞതേ ഉള്ളൂ, സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുന്നുവെന്ന്. അതുപോലെ തന്നെയാണ് ഇവിടെ ദൈവികമായ എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വളരെ സമാധാനം, സന്തോഷം ഒക്കെയും തരുന്നതാണ്. ഒരുപാട് കാലം കൊണ്ട് വിവാഹം നടക്കാതെ ഇരുന്നിട്ട് നിങ്ങൾ വിചാരിക്കുക എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ആശങ്കകളാണ്, ഒരുപാട് കാലം കൊണ്ടേ ഉള്ള ചോദ്യങ്ങളാണ് ദൈവത്തോട്. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള ജീവിത കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ സാധ്യമാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ പ്രണയം തുടങ്ങുന്നു. നിങ്ങൾ വിചാരിക്കുക എന്നെ പ്രണയിക്കാൻ ആരുമില്ല എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും, എനിക്കൊരു പങ്കാളിയെ ലഭിക്കില്ല, ഇതൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്കൊരു മാരേജ് ലൈഫ് ലഭിക്കില്ല, എൻ്റെ ജീവിതത്തിൽ തന്നെ അങ്ങനെ ഒരു കാര്യമില്ല എന്നൊക്കെ വിചാരിച്ച് നിരാശ കൊണ്ടിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു നല്ല പ്രണയം വരുന്നുണ്ട്. ആരോ നിങ്ങളെ പ്രണയിക്കുന്നതായിട്ടോ അല്ല, അതുമല്ല എങ്കിൽ നിങ്ങൾക്കൊരു പുതിയ ജീവിതം വരുന്നുണ്ട്. അതെങ്ങനെയാണ്? ദൈവികമായ ഒരു അനുഗ്രഹത്തോടു കൂടിയുള്ള ഒരു ജീവിതമാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ തന്നെ ഏറ്റവും നല്ല ഒരു തുടക്കത്തിലേക്കാണ് പോകാൻ സാധിക്കുന്നത് എന്നും കാണുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് മൂൺ കാർഡാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നിങ്ങളിപ്പോൾ പേടിച്ച് വിറച്ച് ആകാംക്ഷയോടുകൂടിയിരിക്കുന്ന ചില കാര്യങ്ങളുണ്ടാവാം അല്ലേ? അപ്പോൾ സമൂഹത്തിലൊക്കെ പേടി, നിങ്ങൾക്ക് സൊസൈറ്റി ഫിയർ ഉണ്ടാവാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്നെ പറ്റി മറ്റുള്ളവർ എന്താണ് പറയുന്നത്, മറ്റുള്ളവർ എന്ത് പറയും എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ ഒരിക്കലും സംശയിക്കേണ്ട കാര്യമില്ല, ഒരിക്കലും അങ്ങനെ ചിന്തിക്കണ്ട. കാരണം അവർക്ക് പല കാര്യങ്ങളുമുണ്ട്, നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയിരിക്കലല്ല അവരുടെ ജോലി. അതുകൊണ്ട് അങ്ങനെയുള്ള സംശയങ്ങൾക്ക് സ്ഥാനം കൊടുക്കുകയേ ചെയ്യരുത് നിങ്ങളുടെ മനസ്സിൽ, കേട്ടോ. അപ്പോൾ ഇവിടെ എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾ ഭയപ്പെടുന്നത് പോലെയുള്ള ഒരു കാര്യങ്ങളും ഉണ്ടാവുന്നില്ല. ആ ഭയത്തെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. ഒരുപാട് പേടിപ്പിക്കുന്ന അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാം. പക്ഷെ ഇതിനെ മറികടന്നല്ലെങ്കിൽ ആകാംക്ഷപ്പെടുന്ന ചില കാര്യങ്ങൾ ഉണ്ടാവാം. ഇതിനെ നിങ്ങൾ മറികടന്ന് മുന്നോട്ട് പോകുക എങ്ങനെയാണ്? സ്പിരിച്വാലിറ്റിയെ നിങ്ങൾ വേണ്ട വിധത്തിൽ യൂസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സകല വിധത്തിലുള്ള പേടികളും മാറിപ്പോകുന്നതായിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ സൺ ഓഫ് വാൺസിന്റെ എനർജിയാണ്. കാരണം ഇവിടെ കണ്ടില്ലേ, ഒരു സ്നേക്കിനെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ വളരെ അപകടകാരി അപകടകാരികളായ വ്യക്തികളാണെന്ന് മറ്റുള്ളവർ നിങ്ങളെ തിരിച്ചറിയും. നിങ്ങളിലേക്ക് നല്ല കഴിവുകൾ വരുമ്പോൾ, നിങ്ങൾ പല കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ, നിങ്ങൾ നല്ലൊരു പദവിയിൽ എത്തുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ഭയക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഈ വ്യക്തിയോ ഇത് വളരെയധികം അപകടം പിടിച്ച വ്യക്തിയാണ്. മനസ്സിലായി? പാമ്പിനറിയത്തില്ല, സ്നേക്കിനറിയത്തില്ല അതിൻ്റെതായ ആ ഗുണം എന്താണ്, അല്ലെങ്കിൽ അതിനെ മറ്റുള്ളവർ പേടിക്കുന്നു എന്നൊന്നും അതിനറിയില്ല. അതിനെ ചവിട്ടുമ്പോൾ അത് തിരിഞ്ഞു കടിക്കുന്നു, അത്രേ ഉള്ളൂ. തിരിഞ്ഞു കടിച്ചാലോ പിന്നീട് ആ ജീവന് വേണ്ടി നമ്മൾ എന്തെല്ലാം പോരാട്ടങ്ങൾ നടത്തണം അല്ലേ എന്ന് പറയുന്നത് പോലെയാണ് നിങ്ങളിൽ പലരെയും മറ്റുള്ളവർ തിരിച്ചറിയാൻ തുടങ്ങുന്നു, ഇവൻ അല്പം വിഷമാണ് എന്ന്. ഈ വ്യക്തി അല്പം വിഷമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കുറച്ച് അപകടകാരിയാണ് എന്ന് പറഞ്ഞാലോ, അപ്പോ മറ്റ് ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ്, ഒരുപാട് ശക്തിയുള്ള പവറുള്ള വ്യക്തിയാണ്, മറ്റുള്ളവരെ ഹിംസിക്കാൻ പോലും കഴിവുള്ള ഒരു വ്യക്തിയാണ് ഇത് എന്ന് മറ്റുള്ളവർ തിരിച്ചറിയുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു. അതെന്തുകൊണ്ടാണ്? നിങ്ങൾ സ്വയം നേടിയെടുക്കുന്ന പവർ, സ്പിരിച്വാലിറ്റിയിലൂടെ വന്നിട്ട് നിങ്ങൾക്കത് നേടിയെടുക്കാൻ കഴിയുന്ന എനർജിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഒരുപാട് അവസരങ്ങൾ നിങ്ങളിലേക്ക് വരും. അപ്പോൾ water sign, Cancer, Scorpio, Pisces energy. ഇമോഷൻസിന് ധാരാളം പ്രാധാന്യം നിങ്ങൾ കൊടുക്കുന്നുണ്ടാവാം. ഇവിടെ നിങ്ങൾക്ക് ഭീരുത്വം വെടിഞ്ഞു കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും, ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ഏത് വിധത്തിലുള്ള ഓപ്പർച്യൂണിറ്റിയും ആവാം, വിവാഹ കാര്യങ്ങളിലാവാം, സൊസൈറ്റിയിലൊക്കെ മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ അവിടെ ഏതാവശ്യമുണ്ടോ അതിനുള്ള അവസരങ്ങളാവാം. ഇനി ജോലി കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇടപെടുന്നുണ്ടോ, കൂടുതലായിട്ടും അവിടെ നിന്ന് നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. അത് നിങ്ങളുടെ ജീവിത വിജയത്തിന് വളരെ വലിയ കാരണമാകും. അപ്രതീക്ഷിതമായിട്ട് ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള ആശങ്കകൾക്കാണ് ദൈവം നിങ്ങൾക്ക് മറുപടി തരാൻ പോകുന്നത്. അതുമല്ല എങ്കിൽ ദൈവം തന്നിരിക്കുന്ന മറുപടി അതുപോലെ തന്നെയാണ്. നിങ്ങൾ ഇതെല്ലാം അനുസരിച്ച് മുന്നോട്ട് വരി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആശങ്കകൾ മുഴുവനും അകന്നിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തെ ഒരുപാട് സന്തോഷത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ടെണ്ണാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ തീർച്ചയായിട്ടും ഉയർത്തെഴുന്നേൽപ്പ് വരും. ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഒരു സമയമായിരിക്കുന്നു. അതാണല്ലോ നമുക്കിവിടെ വേണ്ടത്, അല്ലേ? നമ്മളെ മറ്റുള്ളവർ ചവിട്ടിത്താഴ്ത്തി ഇടത്തു നിന്ന് നമ്മൾ ഉയർത്തെഴുന്നേൽക്കണം. ഇല്ലാതെ എന്നും നമുക്ക് അവിടെ തന്നെ കിടന്നുകൂടാ. ആ ഒരു അവസ്ഥ വരാൻ പാടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ സക്സസ് ആണ്. അപ്പോൾ ഏറ്റവും വലിയ സക്സസ്സിലേക്കാണ് നമുക്ക് വരേണ്ടത്. അത് തന്നെയാണ് ഇവിടെ നമുക്ക് വരാൻ പോകുന്നതും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമുക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുതിയൊരു ലൈഫിലേക്ക് വീണ്ടും നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്. സെവൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷത്തിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കുന്നു. മറ്റുള്ളവരിൽ നിന്നും എപ്പോഴും എപ്പോഴും നിങ്ങൾ നിങ്ങളിലേക്ക് അസൂയ, അതുപോലെ തന്നെയാണ് ഡിസെപ്ഷൻ ആൻഡ് എൻവി കണ്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ നിങ്ങളിൽ നിന്നും മോഷണ ശ്രമം ഉണ്ടാകണം, അതുമല്ല എങ്കിൽ നിങ്ങളെ കള്ളം പറഞ്ഞ് എന്തെങ്കിലും തരത്തിൽ നിങ്ങളെ പരാജിതരാക്കണം എന്നൊക്കെ മറ്റുള്ളവർ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത്തരം ഒരു ശ്രമം നടന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്നും ഒരു സക്സസ്സിലേക്ക് വരാൻ സാധിക്കും. കാരണം അത് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് എപ്പോഴേ ലഭിച്ചിരിക്കുന്നു എന്ന് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അത് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത് എന്നാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.